ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ മൊബൈൽ ഫോണിൻ്റെ volume up down button, power off power on button ഏതെങ്കിലും രീതിയിൽ കംപ്ലൈൻ്റ് ആകുകയോ അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആകാതിരിക്കാനോ ഒരുപാട് ആളുകൾ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. വോളിയം ബട്ടണൊക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകുന്നു. കൂടുതലും ഗെയിമിംഗ് ഒക്കെ കളിക്കുന്ന സമയത്ത് ഇതിൻ്റെ വോളിയം ബട്ടൺ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുന്ന ഫോണുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഫോണിൽ മറ്റ് ആപ്ലിക്കേഷനോ വെബ്സൈറ്റോ ഒന്നും ഉപയോഗിക്കാതെ സെറ്റിങ്സിൽ തന്നെ ഒരു ചെറിയ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് വോളിയം ബട്ടണും വോളിയം ഡൗൺ അപ്പ് ബട്ടണൊക്കെ നമുക്ക് നമ്മുടെ സ്ക്രീനിൽ തന്നെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ സെറ്റിങ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നമ്മൾ സെർച്ചിങ്ങിൽ ആക്സസിബിലിറ്റി സെറ്റിങ്സ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. ഞാനിവിടെ ഓൾറെഡി സെർച്ച് ചെയ്തിട്ടിട്ടുണ്ട്. ഏറ്റവും മുകളിൽ വരുന്ന ആ ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ ജനറൽ വെർഷൻ, ഹെയറിങ്, അതുപോലെ തന്നെ ഇൻട്രാക്ഷൻ എന്നൊക്കെ പറയുന്ന കുറേ ഓപ്ഷൻ നിങ്ങൾക്ക് വരും. അതിനകത്ത് ജനറലിനകത്ത് തന്നെ നിങ്ങൾക്കിവിടെ ആക്ടിവിറ്റി മെനു എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് ഷോർട്ട് കട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് ഓരോ ഓപ്ഷൻ വരും. അത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതിൻ്റെ സൈഡിൽ ഇതുപോലൊരു ഓരോ ഓപ്ഷൻ എനേബിളായിട്ട് വരും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏത് രീതി വേണമെന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മുകളിൽ ആ രീതി വേണമെങ്കിൽ അത് രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ വേണമെങ്കിൽ താഴെ. ഇവിടെ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഏത് വേണമെങ്കിലും ഹോൾഡ് കീ വോളിയം ബട്ടൺ ഉണ്ട്, അതുപോലെ തന്നെ ആക്സസിബിലിറ്റി ബട്ടൺ ഉണ്ട്. ഞാനിപ്പോൾ ഈ ആക്സസിബിലിറ്റി ബട്ടൺ മാത്രം കൊടുത്തിട്ട് ഓക്കെ കൊടുത്തു. ഓക്കെ കൊടുത്തിട്ട് നമുക്ക് ഫോണിൻ്റെ ബാക്കിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് എപ്പോഴും ഇതുപോലൊരു ബബിൾസ് നമ്മുടെ ഫോണിലുണ്ടാവും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കണ്ടോ volume up, volume down, അതുപോലെ power off, power on button, അതുപോലെ തന്നെ ബ്രൈറ്റൻസ്, മറ്റുള്ള കാര്യങ്ങൾ, ബ്രൈറ്റ്നസ് അപ്പ് ചെയ്യാനും ഡൗൺ ചെയ്യാനും, അതുപോലെ നമ്മുടെ സ്ക്രീൻ ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷന്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ഓപ്ഷനിൽ ഇതുപോലെ നമുക്ക് എനേബിളായിട്ട് നിൽക്കും. ഇതുണ്ടോ, ജസ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തോട്ട് മാറ്റിയൊക്കെ വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഇത് ഹൈഡ് ചെയ്യണമെങ്കിൽ കുറച്ച് സമയം വെച്ചിട്ട് നിങ്ങൾ മാക്സിമം സൈഡിലോട്ട് ഇത് ഓട്ടോമാറ്റിക്കലി ഹൈഡായി പോയിക്കോളും. അത് കഴിഞ്ഞ് നമുക്ക് സൈഡിൽ ചെറിയൊരു ഓപ്ഷനായിട്ട് എനേബിളായിട്ട് നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് നമുക്കത് ഇതുണ്ടോ, ഇതുപോലെ ചെറിയ ബ്രൈറ്റിൽ ഇതുപോലെ നിന്നോളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഫോണിലുണ്ടാകുന്ന ഈ ഒരു problems, up down button complaint ആകുന്ന പ്രോബ്ലംസ് നമുക്ക് ചുരുക്കാം. അത് തന്നെയല്ല, നമുക്ക് പെട്ടെന്ന് ഇത് ഉപയോഗിക്കാനും പറ്റും. നമുക്കിപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത്ര ഓപ്ഷൻ കൂടാതെ തന്നെ നമുക്കിവിടെ താഴെ ഒരു ആരോ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സ്, നോട്ടിഫിക്കേഷൻ, സ്ക്രീൻഷോട്ട്, ഇത്ര ഓപ്ഷനും കൂടി ഇതിനകത്ത് നമുക്ക് എനേബിൾ ആയിട്ട് വരും. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാതിരിക്കുക. മറ്റു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.